നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തിരുവിതാംകൂർ എന്ന വലിയ സാമ്രാജ്യത്തിന്റെ കഥയാണ്. വെറും കഥയല്ല, ഒരുപാട് സംഘർഷങ്ങളിൽ നിന്നും പോരാട്ടങ്ങളിൽ നിന്നും ഒരു രാജ്യം എങ്ങനെയാണ് കെട്ടിപ്പടുത്തത് എന്നതിന്റെ ഒരു ആവേശകരമായ ചരിത്രം. അപ്പോ നമുക്ക് ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഒന്നാലോചിച്ചു നോക്കൂ. ഒരു രാജാവിന് സിംഹാസനം കിട്ടുന്നു, പക്ഷെ ഭരിക്കാനുള്ള അധികാരം കിട്ടുന്നില്ല. പേരിനു മാത്രം ഒരു രാജാവ്. എങ്ങനെയുണ്ടാവും? ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. അപ്പോ ഈ കഥയിലെ പ്രധാന കളിക്കാരാരൊക്കെയാണെന്ന് നോക്കാം. ഒരു സൈഡില് നമ്മുടെ നായകൻ, വേണാടിന്റെ കിരീടാവകാശിയായ മാർത്താണ്ഡവർമ്മ. ഇനി മറുഭാഗത്തോ? അവിടെയാണ് ട്വിസ്റ്റ്. എട്ടുവീട്ടിൽ പിള്ളമാരെന്ന് കേട്ടിട്ടുണ്ടോ? അവരും പോരാത്തതിന് സ്വന്തം ബന്ധുക്കൾ വരെയും അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപതില് അദ്ദേഹം സിംഹാസനത്തിൽ കയറുമ്പോൾ നേരിടേണ്ടി വന്നത് ഇങ്ങനെയൊരു പ്രതിസന്ധിയാണ്. അപ്പോ ഈയൊരു പ്രശ്നം അത് ശരിക്കും മനസ്സിലാവണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ചരിത്രത്തിലേക്ക് പിന്നോട്ടു പോകണം. അതായത് അന്നത്തെ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചിത്രം എങ്ങനെയുള്ളതായിരുന്നു എന്ന് നമ്മളൊന്ന് നോക്കണം. പതിനാലാം നൂറ്റാണ്ടിലെ കേരളം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ഒറ്റ ഭൂപ്രദേശമല്ല. ശരിക്കും പറഞ്ഞാല് ഒരുപാട് കഷണങ്ങളായി ചിതറിക്കിടക്കുന്ന ഒരു പടം പോലെയായിരുന്നു. ഓരോ കഷണവും ഓരോ ചെറിയ നാട്ടുരാജ്യം. എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം. ഇതില് കുറച്ച് വലിയ കളിക്കാരുണ്ടായിരുന്നു. വടക്ക് കോലത്തിരി, കോട്ടയം, പിന്നെ തെക്കോട്ട് വന്ന കൊച്ചിയും വേണാടും. പക്ഷേ ഈ ചെറിയ രാജ്യങ്ങൾക്കിടയിലും ശരിക്കും കളി നിയന്ത്രിച്ചിരുന്നത് വെറും രണ്ട് വമ്പൻ ശക്തികളായിരുന്നു. വെറും രണ്ടേ രണ്ട് പേർ. ആരായിരുന്നു ആ രണ്ടുപേരെന്നല്ലേ? വടക്ക് കോഴിക്കോട്ടെ സാമൂതിരി, തെക്ക് നമ്മുടെ വേണാട് രാജവംശം. ബാക്കിയുള്ള ചെറിയ നാട്ടുരാജ്യങ്ങളൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവരുടെ കീഴിലായിരുന്നു. അവർക്ക് കപ്പം കൊടുത്ത് ഭരിക്കുന്നവർ. ഓക്കേ, അപ്പൊ നമുക്ക് തിരിച്ച് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. രാജാക്കന്മാരുണ്ടായിരുന്നു, രാജ്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ ആരായിരുന്നു ഭരിച്ചിരുന്നത്? അധികാരം ആരുടെ കയ്യിലായിരുന്നു? അതാണ് ഇവിടത്തെ ഏറ്റവും വലിയ ചോദ്യം. അതിന്റെ ഉത്തരം കേട്ടാൽ ചിലപ്പോ നമ്മളൊന്ന് ഞെട്ടും. കാരണം രാജാവായിരുന്നില്ല അവിടുത്തെ പരമാധികാരി. അധികാരം മുഴുവൻ കൈയാളിയിരുന്നത് രാജാവിന് പുറത്തുള്ള ചില ശക്തികളായിരുന്നു. അതായത് അവിടത്തെ ക്ഷേത്രങ്ങളും അതിനോട് ചേർന്നുള്ള പ്രഭുക്കന്മാരുമൊക്കെ. ഈ സങ്കേതം എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ഇതാണ് ആ അധികാരത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. അതായത് ക്ഷേത്രങ്ങൾക്ക് കീഴിലുള്ള പ്രദേശങ്ങൾ. അവർക്ക് സ്വന്തമായി നിയമങ്ങളുണ്ട്, സ്വന്തമായി സൈന്യമുണ്ട്. എന്തിന്, രാജാവിനു പോലും ഒളിച്ചോടി അഭയം തേടേണ്ടി വന്നാൽ ഈ സങ്കേതങ്ങളിൽ ചെല്ലണമായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു അവരുടെ പവർ. അപ്പോ നമ്മുടെ വേണാടിന്റെ കാര്യത്തിൽ ഈ സൂപ്പർ പവറിന്റെ പേരായിരുന്നു എട്ടരയോഗം.
തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഭരണസമിതി. രാജ്യത്തെ ഏറ്റവും വലിയ ഭൂമിയും സ്വത്തും നിയന്ത്രിച്ചിരുന്നത് ഇവരായിരുന്നു. ഒരുതരം നിഴൽ സർക്കാർ എന്ന് വേണമെങ്കിൽ പറയാം.
ഇനി എട്ടര യോഗത്തിനു വേണ്ടി കാര്യങ്ങൾ ഗ്രൗണ്ടിൽ നടപ്പാക്കിയിരുന്നൊരു ടീമുണ്ട്. അവരാണ് എട്ട് വീട്ടിൽ പിള്ളമാർ, അതായത് എട്ട് പ്രമാണിമാർ. നികുതി പിരിക്കുന്നതും ഭൂമി നിയന്ത്രിക്കുന്നതുമൊക്കെ ഇവരുടെ പണിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ രാജാവിനെ നേർക്കുനേർ നിന്ന് വെല്ലുവിളിച്ചിരുന്നത് ഈ പിള്ളമാരായിരുന്നു.
അപ്പോ വേണാട്ടിലെ ആ ഒരു പവർ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാലോ? സാധാരണ ഒരു പിരമിഡ് പോലെ മുകളിൽ രാജാവെന്നല്ല, നേരെ തിരിച്ചാണ്. തലകീഴായി വെച്ചൊരു പിരമിഡ് ആലോചിച്ചു നോക്കൂ. ഏറ്റവും മുകളിൽ എട്ടര യോഗം, അതിന്റെ തൊട്ടു താഴെ എട്ട് വീട്ടിൽ പിള്ളമാർ, എന്നിട്ട് ഏറ്റവും അടിയിലാണ് നമ്മുടെ വേണാട് രാജാവിന്റെ സ്ഥാനം. കഷ്ടമല്ലേ? അപ്പോ അധികാരം ഇങ്ങനെ തലകീഴായി മറിഞ്ഞു കിടക്കുമ്പോ എന്തു സംഭവിക്കും? രാജ്യം സ്വാഭാവികമായും ഒരു പ്രതിസന്ധിയിലേക്ക് പോകും. അതെ, വേണാടൊരു വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കഥാനായകൻ മാർത്താണ്ഡവർമ്മ കടന്നുവരുന്നത്.
ഇത് പെട്ടെന്നൊരു ദിവസമുണ്ടായ പ്രശ്നമല്ല. പതിയെ പതിയാണ് രാജാവിന്റെ അധികാരം ഇല്ലാതായത്. നോക്കൂ, ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ ഉമയമ്മ റാണി ഒന്ന് ശ്രമിച്ചു നോക്കി ഈ പ്രഭുക്കന്മാരെ ഒതുക്കാൻ. പക്ഷേ നടന്നില്ല. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിൽ വന്ന രാമവർമ്മ രാജാവ് കുറച്ച് ദുർബലനായിരുന്നു. അതോടെ പിള്ളമാരുടെ ശക്തി ഇരട്ടിയായി. അങ്ങനെ എല്ലാം തകർന്ന് തരിപ്പണമായി നിൽക്കുന്നൊരു സമയത്താണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊമ്പതിൽ യുവരാജാവായ മാർത്താണ്ഡവർമ്മയ്ക്ക് ഈ കിരീടം കിട്ടുന്നത്. കിരീടം മാത്രം.
അപ്പോ മാർത്താണ്ഡവർമ്മ എന്തു ചെയ്തു? ഈ അവസ്ഥ കണ്ട് അദ്ദേഹം വെറുതെയിരുന്നോ? ഇല്ല. ഈ പ്രതിസന്ധിയെ അദ്ദേഹം നേരിട്ട രീതി അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകവും അതുപോലെ തന്നെ ക്രൂരവുമായ ഒന്നായിരുന്നു.
അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രം വളരെ ലളിതമായിരുന്നു. ഒരു പുതിയ രാഷ്ട്രം കെട്ടിപ്പടുക്കണമെങ്കിൽ പഴയ വ്യവസ്ഥയെ വേരോടെ പിഴുതെറിയണം. അതെ, ഈ പഴയ ഫ്യൂഡൽ സിസ്റ്റം, ഈ പിള്ളമാരുടെ ഭരണം, ഇതെല്ലാം പൂർണ്ണമായി തകർക്കുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം.
അതിനായി അദ്ദേഹം ഉപയോഗിച്ചത് രക്തവും ഇരുമ്പും കൊണ്ടുള്ള ഒരു രീതിയായിരുന്നു. ആദ്യം സ്വന്തം കുടുംബത്തിലെ എതിരാളികളെ തന്നെ ഇല്ലാതാക്കി. പിന്നെ എട്ടുവീട്ടിൽ പിള്ളമാരെ ഓരോരുത്തരെയായി തകർത്തു. ക്ഷേത്രങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഭീമമായ സ്വത്തും ഭൂമിയും നേരെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് കണ്ടുകെട്ടി. നികുതി പിരിവും സൈന്യവുമെല്ലാം രാജാവിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കി. അങ്ങനെ ചിന്നിച്ചിതറിക്കിടന്ന വേണാട് എന്ന ചെറിയ രാജ്യം തിരുവിതാംകൂർ എന്ന ഒറ്റ ശക്തമായ രാജ്യമായി മാറി.
അപ്പോ ഒന്നാലോചിച്ചു നോക്കൂ, പേരിന് മാത്രം രാജാവായിരുന്ന ഒരാൾ, അധികാരത്തിന്റെ ഏറ്റവും താഴെത്തട്ടിൽ കിടന്ന ഒരാൾ, ഒടുവിൽ ശക്തമായ ഒരു പുതിയ രാജ്യത്തിന്റെ പരമാധികാരിയായി മാറുകയാണ്. ഇത് വെറുമൊരു വ്യക്തിയുടെ മാത്രം വിജയമായിരുന്നില്ല, ഒരു രാജ്യത്തിന്റെ തന്നെ തലവര മാറ്റിയെഴുതിയ ചരിത്രമായിരുന്നു അത്.
പക്ഷേ ഇതെല്ലാം നമ്മളെ ഒരു വലിയ ചോദ്യത്തിന് മുന്നിൽ കൊണ്ടുനിർത്തുന്നുണ്ട്. ചരിത്രം എപ്പോഴും എഴുതുന്നത് ജയിക്കുന്നവരാണെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അങ്ങനെയെങ്കിൽ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ നൽകേണ്ടിവരുന്ന യഥാർത്ഥ വില എന്താണ്? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ കാണാം.